ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ SIT അന്വേഷണം അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമം നടത്തുന്നുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് കലക്ടറേറ്റ് മാർച്ച് നടത്തി. DCC office പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ചിൽ പ്രതിഷേധമിരമ്പി. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
രാഷ്ട്രപിതാവിനെ നിന്ദിക്കുന്നവരും ദേവസ്വം സ്വത്ത് കൊള്ളയടിക്കുന്നവരുമായ ദേശവിരുദ്ധരുടെ കൂടാരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാറിയെന്ന് DCC vice president BP Pradeep Kumar ആരോപിച്ചു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും രാഷ്ട്രപിതാവിന്റെ പേര് വെട്ടിമാറ്റുകയും പദ്ധതിയെ തകർക്കുന്ന തരത്തിൽ അതിന്റെ ഘടന പോലും മാറ്റുന്ന രീതിയിൽ പുതിയ നയം നടപ്പിലാക്കിയ കേന്ദ്ര സർക്കാരിനെതിരെയും ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം SIT അന്വേഷണം അട്ടിമറിക്കുന്ന തരത്തിൽ പിണറായി സർക്കാർ നടത്തുന്ന കൈകടത്തലുകൾക്കെതിരെ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോ ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെയും തകർക്കാൻ ശ്രമിക്കുന്നു. ഗാന്ധി ഗാന്ധിയെ പോലും ഇല്ലാതാക്കാൻ, ഗാന്ധിജിയെ പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കൊള്ളയടിക്കുന്നത്, അവർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തിന്റെ പാരമ്പര്യമാണെങ്കിൽ ഇങ്ങ് kerala ത്തിലേക്ക് വന്നാൽ പിണറായിയുടെ സർക്കാർ ചെയ്യുന്നത് എന്താണ് എന്ന് പരിശോധിച്ചാൽ അവിടെ ഗാന്ധിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ, ഇവിടെ വിശ്വാസികൾ വിശ്വാസികളെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് അയ്യപ്പന്റെ പൊന്നു പോലും കട്ടെടുത്ത കള്ളന്മാരാണ് kerala ഭരിക്കുന്നത് എന്ന ദുഃഖകരമായ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട്. ഇവിടെ കവി പാടിയതുപോലെ സ്വർണം കട്ടതാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്ന പാട്ട് അത് അലയൊലികളായി അതിങ്ങനെ മുഴകിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഇവിടെ ഈ പറയുന്ന സാംസ്കാരിക നായകന്മാരുടെ കവികളുടെ ഒക്കെ പാരമ്പര്യത്തെക്കുറിച്ച് കൂറ്റം കൊള്ളുന്നവർ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കൂറ്റം കൊള്ളുന്ന ആളുകൾ ഒരു തെരഞ്ഞെടുപ്പിൽ അമ്പെ പരാജയപ്പെട്ടപ്പോൾ ആ തെരഞ്ഞെടുപ്പിന് പരാജയത്തിന് കാരണം ഒരു പാട്ടാണ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന ജനാധിപത്യ ബോധം അധികമായി കൊണ്ടു നടക്കുന്ന ആളുകൾ എന്ന് പറയുന്നവർ, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറയുന്നവർ, അവർ ആ പാട്ട് പോലും നിരോധിക്കണമെന്ന് പറയുന്ന രീതിയിലേക്ക്, പാട്ടെഴുതിയ അതിന്റെ വരികൾ എഴുതിയ ആൾക്കെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക്, ആ പാട്ട് പാടിയ ആ ഗായകനെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക്, അത് kerala മുഴുവൻ പാടിയ kerala മുഴുവൻ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പോകുമ്പോൾ ഇത് നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്ന നാണം കെട്ടൊരു നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്.
നെഹ്റുവിന്റെ പേര് നെഹ്റു യുവകേന്ദ്രത്തിൽ നിന്നും മാറ്റിയതുപോലെ, ഇന്ദിരാ ആവാസ് യോജനയിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ പേര് മാറ്റിയതുപോലെ, രാജീവ് ഗാന്ധി ഖേൽരത്നയിൽ നിന്നും രാജീവ് ഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയതുപോലെ ഇപ്പോൾ രാഷ്ട്രപിതാവിന്റെ പേര് പോലും മുറിച്ചു മാറ്റുന്ന, രാജ്യത്തിന്റെ ചരിത്രം തിരസ്കരിക്കുന്ന ദേശവിരുദ്ധമായ ആളുകളുമായി മോദി സർക്കാർ മാറിയെന്ന് അദ്ദേഹം ആരോപിച്ചു. കൂടുതൽ നേതാക്കന്മാരും കടകംപള്ളിയെ പോലെയുള്ള മുൻ മന്ത്രിമാരും ജയിലിലാകുമെന്ന് കണ്ട് അന്വേഷണം അട്ടിമറിക്കാൻ SITയിൽ CPMുകാരായ പോലീസുകാരെ തിരുകിക്കയറ്റി അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രിയാണ് എന്ന് തിരിച്ചറിവ് പോലുമില്ലാതെ പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ആരോപണമുന്നയിക്കുന്ന പാർട്ടി സെക്രട്ടറിയുടെ തരത്തിലേക്ക് തരം താണു എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അതിന്റെ പദ്ധതിയുടെ ചെലവ്
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് KR Karthikeyan അധ്യക്ഷത വഹിച്ചു. ഉനൈസ് CM, Javad Puthur, ജില്ലാ ഭാരവാഹികളായ മാർട്ടിൻ ജോർജ്, വിനോദ് കപ്പിത്താൻ, അനൂപ് കല്യാട്ട്, റാഫി അടൂർ, ശ്രീനാഥ് ബദിയടുക്ക, സുജിത് തച്ചങ്ങാട്, അക്ഷയ എസ് ബാലൻ, മാർട്ടിൻ അബ്രഹാം, രജിത രാജൻ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ ആബിദ് എടച്ചേരി, വസന്തൻ AS, Shibin Uppilikkai, Congress നേതാക്കളായ കുഞ്ഞി വിദ്യാനഗർ, ഉസ്മാൻ അണങ്കൂർ, അബ്ദുൾ റസാഖ് ചെർക്കള, കമലാക്ഷ സുവർണ, ഷാഹിദ് പുലിക്കുന്ന്, പ്രശാന്ത് എടനീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.